എന്തെങ്കിലും അപ്പീൽ ഉണ്ടെങ്കിൽ വരും. പിന്നെ അവസാനത്തെ നമ്മുടെ marked copy of electoral roll എന്ന് പറയുന്നത് ആ സമയത്താണ്.
അല്ല, അതിനുശേഷം അവരുടെ ഈ കരട് പട്ടികയിൽ അവരുടെ എൻട്രി ആയി എന്നുള്ളത് എപ്പോൾ അറിയാൻ പറ്റും? ഈ ഫൈനൽ റോൾ വരുമ്പോഴേ
അത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഇത് കണ്ടിന്യൂസ് റിവിഷൻ ആണത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും. കണ്ടിന്യൂസ് റിവിഷൻ ആണ്.
സൈറ്റിൽ ചെക്ക് ചെയ്തോ?
അതെ അതെ.
ഒരാൾക്കൊരു ഒബ്ജക്ഷന് തീരുമാനമായില്ലെങ്കിലും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അതിനുശേഷം അവരുടെ തീരുമാനം വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യും.
ഇവരുടെ ഒരാള് ഉണ്ടെന്ന് വെക്കാം. ആ ആളുടെ ഒബ്ജക്ഷൻസ് 21-ാം തീയതി ഫെബ്രുവരിയുടെ മുൻപ് നമുക്ക് തീർപ്പാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും തീർപ്പാക്കുന്ന മുറയ്ക്ക് ഇത് ആഡ് ആയിട്ട് വരും, ഇല്ലെങ്കിൽ ഡിലീറ്റ് ആയിട്ട് പോകും.
ഈ ഹിയറിംഗ് തുടങ്ങാൻ എന്തെങ്കിലും ഈ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്? എന്നോട്ടായിരിക്കും ആദ്യത്തെ ഹിയറിംഗ്?
ഇന്ന് മുതൽ തുടങ്ങണം എന്നുള്ളതാണ്.
എന്നോട്ട് എങ്ങനെ തുടങ്ങും? അതാണ് ഞാൻ ചോദിച്ചത്.
അത് അവർ ERO തീരുമാനിക്കും, based on the number of cases.
ഇന്നത്തെ നോട്ടീസ് കൊടുക്കാൻ പറ്റില്ല.
വേണ്ട, അവർ തീരുമാനിക്കാൻ വിടണം.
എന്നായിരിക്കും ഡേറ്റ്? അല്ല, പലരും സംശയമാണ്.
അത് അവർ തീരുമാനിക്കട്ടെ. ഇപ്പൊ ആണ് പബ്ലിഷായി വന്നിട്ടുള്ളത്. കയ്യില് ആരെ വിളിക്കണം, ആരെ ഹിയർ ചെയ്യണമെന്നുള്ള തീരുമാനം EROs എടുക്കും. അതനുസരിച്ചിട്ട് പോവാം നമുക്ക്.
സോ ഇതിന് എന്തെങ്കിലും ക്യാമ്പ് വല്ലതുമായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ടോ? ഈ ഒബ്ജക്ഷൻ ഫയൽ നമുക്ക് ആൾക്കാർ ഹാർഡ്ഷിപ്പ് ആണല്ലോ, ഇത്രയും നമ്പേഴ്സ് ആണ്. അപ്പൊ ഇതിനു വേണ്ടി അല്ലെങ്കിൽ ഇത് ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാനും അത് ഓഫ്ലൈൻ ആണല്ലോ ഫയൽ ചെയ്യുന്നത്.
സോ here ചെയ്യാൻ വേണ്ടിട്ടാ എങ്ങനെ ഓൺലൈനിൽ ചെയ്യാം, ഓൺലൈനിൽ ചെയ്യാം, ഓഫ്ലൈനിൽ ചെയ്യാം.
ഒബ്ജക്ഷൻ ഫയൽ ഓൺലൈൻ അല്ല, എന്നാലും.
ക്യാമ്പ് മോഡായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സ്കൂളിലെ ഒരു 5 ബൂത്ത് ഉണ്ടെങ്കിൽ അവിടെ ഒരു 30-40 ആൾക്കാർക്ക് നോട്ടീസ് കൊടുക്കാനുണ്ടെങ്കിൽ ഒരു ദിവസം രാവിലെ അവിടുത്തെ ആൾക്കാരെ ആ ബൂത്തിലേക്ക് വിളിച്ചിട്ട് അവർ ഹിയർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അതാണ് ക്യാമ്പ് മോഡായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പൊളിറ്റിക്കൽ പാർട്ടീസ് പറഞ്ഞൊരു കാര്യം, ഒബ്ജക്ഷൻ റേസ് ചെയ്യുന്ന ആളെയും ഈ ഹിയറിംഗിന്റെ സമയത്ത് വിളിക്കണം എന്നൊരു ആവശ്യം ഉണ്ടായിരുന്നു.
നമ്മള്
അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട്.
നമ്മള് ആറ് ഒബ്ജക്ട് റേസ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഇൻസ്ട്രക്ഷൻസിലുണ്ട്. സോ ഇലക്ഷൻ കമ്മീഷനുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് മാത്രമാണ് കാര്യങ്ങൾ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോ നമുക്ക് only as per rules and regulations മാത്രമാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് തീരുമാനം എടുത്തിട്ടുള്ളത് അതനുസരിച്ച് തന്നെ ആയിരിക്കും ERO എല്ലാം ഹിയറിംഗ് നടത്താൻ പോകുന്നത്.
ഇന്നലെ ഈ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു ലെറ്റർ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഇലക്ഷൻ കമ്മീഷൻ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ടോ?
അതിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്.
ഇന്ന് കൊടുത്തു.
ഇല്ല, അത് ഇന്നലെ തന്നെ കൊടുത്തു. അത് ചീഫ് സെക്രട്ടറിക്ക് അത് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിലെ ഇലക്ഷൻ കമ്മീഷൻ വളരെ ക്ലിയറായി പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മുടെ സ്റ്റേറ്റിന്റെ റിക്വയർമെന്റ്സ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രണ്ടാഴ്ച എക്സ്റ്റൻഷൻസ് കൊടുത്തിട്ടുള്ളത്. ഇന്ന് കൂടുതൽ എക്സ്റ്റൻഷൻ കൊടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് ഒരു തീരുമാനം ഇലക്ഷൻ കമ്മീഷന് ചീഫ് സെക്രട്ടറിക്ക് അത് അറിയിച്ചിട്ടുണ്ട്.
കരട് പ്രസിദ്ധീകരിച്ചത് പഴയ ബൂത്ത് വൈസ് ആണോ അതോ പുതിയതായിട്ട് ആഡ് ചെയ്ത ബൂത്ത് വൈസ്?
പുതിയ ബൂത്ത് വൈസ്
പുതിയ BLOമാരെ അപ്പോയിന്റ്മെന്റ് ചെയ്തല്ലോ, പിന്നെ എന്തിനാണ് അവർക്ക് ഹിയറിംഗ് നോട്ടീസ് പുതിയ
പുതിയ BLOs ഇപ്പോൾ അപ്പോയിന്റ് ചെയ്യും. ഇന്ന് നാളെ അപ്പോയിന്റ് ചെയ്തിട്ട് ആ പുതിയ BLOs തന്നെ ആയിരിക്കും നോട്ടീസ് സെർവ് ചെയ്യാം.
പുതിയ BLOമാർക്ക് ഈ ആൾക്കാരെ അറിഞ്ഞൂടല്ലോ.
അവിടുത്തെ നാട്ടുകാർ തന്നെയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു BLO എന്ന് പറഞ്ഞാൽ ആ ബൂത്തിലെ ആൾക്കാരായിരിക്കണം എന്നുള്ളതുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് കണ്ടെത്താം. ഇല്ലെങ്കിൽ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന സംവിധാനത്തോടു കൂടി നമ്മൾ അംഗൻവാടിയുടെ സഹായത്തോടു കൂടി, ആശാ വർക്കറോ BLAയുടെ സഹായത്തോടു കൂടി നമ്മൾ നോട്ടീസ് സെർവ് ചെയ്യും. ഇല്ലെങ്കിൽ വില്ലേജ് സ്റ്റാഫ് ഉണ്ട്, അവരുടെ സഹായത്തോടു കൂടി നമ്മൾ നോട്ടീസ് സെർവ് ചെയ്യും.
ഈ BLOമാരുടെ ഡ്യൂട്ടി 22 നീട്ടിയല്ലോ, ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ നീട്ടിയത്? സാർ നേരത്തെ പറഞ്ഞിരുന്നത് കരട് പട്ടിക അവസാനിക്കുന്നതോടുകൂടി അവരുടെ ഡ്യൂട്ടി അവസാനിക്കുന്നതാണ്, നോട്ടീസുകൾ പരമാവധി കുറയ്ക്കുമെന്ന് പറഞ്ഞിരുന്നു. ഈ BLOമാരുടെ ഡ്യൂട്ടി നീട്ടി നോട്ടീസുകൾ വ്യാപകമാക്കുന്ന ആശങ്ക എന്തായിരിക്കും?
നോട്ടീസ് കൊടുക്കുന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കൃത്യമായിട്ട് ആൾക്കാർ ഫോം ഫിൽ ചെയ്ത് തരുവാണെങ്കിൽ നമുക്ക് ജോലി കുറയ്ക്കാം. ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കേസസിലെ ആൾക്കാർ ജസ്റ്റ് സൈൻ ചെയ്ത് തന്നിട്ടുള്ളതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ BLOമാർ കുറെ പരിശ്രമിച്ചു, ആൾക്കാർ കണ്ടെത്താൻ ശ്രമിച്ചു. 2002 ലിസ്റ്റിലെ നമ്മൾ പരിശ്രമിച്ചിട്ടാണ് ഇപ്പോൾ ഏകദേശം 7% താഴെ നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. ഇതൊരു നേരത്തെ 12% മുകളിലായിരുന്നു. നമ്മുടെ ആൾക്കാരെല്ലാം അവരോട് ബന്ധപ്പെട്ടിട്ട് അവരെ വിളിച്ചിട്ട് നമ്മുടെ എക്സ്റ്റൻഷൻ കിട്ടിയ സമയത്താണ് നമ്മൾ മാപ്പിംഗ് കൂടുതൽ ഊർജ്ജമാക്കിയതും പിന്നെ അതിൽ ചെയ്തിട്ടാണ് ഇപ്പോൾ 7% കൊണ്ടുവന്നിട്ടുള്ളത്. 18 കാണിട്ട് നമ്മൾ കുറെ ഓഫ്ലൈൻ ആക്ടിവിറ്റി ചെയ്തിട്ടുണ്ട്. ഇത് ഓൺലൈൻ ആയിട്ടാണ് ഞാൻ പറയുന്നത് 7%. ഓഫ്ലൈൻ ആയിട്ട് അവർ സെപ്പറേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നൊരു 3-4 ദിവസം കൃത്യമായിട്ട് മാപ്പിംഗ് എക്സസൈസ് അവർ ചെയ്യും. നമ്മൾ BLOമാരുടെ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 18 വരെ അവരുടെ 23 വരെ അവരുടെ ജോലി ഉണ്ടാവും. അത് കാണിട്ട് ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ സമയത്ത് നോട്ടീസ് പീരീഡ് സമയത്തുള്ള ഡ്യൂട്ടി ഓഫ് പിന്നീട് അറിയിക്കാം എന്നുള്ളതായിരുന്നു. ഇപ്പോ നമുക്ക് നോട്ടീസ് കൊടുത്തിട്ട് അവരുടെ ഹിയർ ചെയ്യാനുണ്ടെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ഒരു പരിശ്രമം BLO ഭാഗത്തിന് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് ഇവരെ നമ്മൾ എക്സ്റ്റൻഷന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആർക്ക് നോട്ടീസ് കൊടുക്കണം, എത്ര എണ്ണം കൊടുക്കണം എന്നുള്ള തീരുമാനം അത് ERO എടുക്കും. സോ അങ്ങനെ നോട്ടീസ് കൊടുത്താലും എന്താണ് പ്രയാസം? നോട്ടീസ് കൊടുക്കാനുള്ള ഒരു കാര്യമുള്ളത് ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ മാത്രമാണ് നോട്ടീസ് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ കൃത്യമായിട്ട് ഒരു മറുപടി വോട്ടർ കൊടുക്കുവാണെങ്കിൽ അത് നമ്മൾ പരിശോധിച്ചിട്ട് അത് തീർപ്പാക്കാവുന്നതേ ഉള്ളൂ.
അതായത് BLOമാരുടെ ഡ്യൂട്ടി ഏതുവരെ, അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് വരെ എന്നാണോ?
ഇപ്പോ നിലവിലെ ഒരു മാസത്തേക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 22 ജാനുവരി വരെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് കണ്ടിട്ട് ബേസ്ഡ് ഓൺ നീഡ് നമുക്ക് നോക്കാം എത്ര നോട്ടീസ് കൊടുക്കണം എന്നുള്ള തീരുമാന അടിസ്ഥാനത്തിലാണ് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാനുള്ളത്.
ഞാൻ അന്ന് പറഞ്ഞല്ലോ, അത് മാത്രമാണ് എന്റെ കയ്യിലുള്ള ഒരു കണക്ക്. ഇപ്പോ 2.91 plus 15,157 6A ആയിരുന്നു. 2.97 നമ്മുടെ 6 ആയിരുന്നു. ഇപ്പോ വീണ്ടും കണക്ക് നമുക്ക് എടുക്കേണ്ടി.
ഈ പുതിയ ബൂത്തുകളൂടെ വരികയല്ലേ, അത് എത്രത്തോളം കൂടുതൽ?
സോ ഇപ്പോ നമ്മുടെ അവസാനത്തെ കണക്കനുസരിച്ചിട്ട് 5030 പുതിയ ബൂത്ത്സ് ആയിരുന്നു. ഇപ്പോ ഇതിൽ ഏകദേശം ഒരു 27 ബൂത്ത്സ് നമുക്ക് വേണോ വേണ്ടയോ എന്നുള്ള ഒരു കണക്ക് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ അതിലെ ഒരു 27 ബൂത്ത് നമുക്ക് വേണോ വേണ്ടോ എന്നുള്ളത് നമുക്ക് ആലോചിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിലെ എല്ലാ വോട്ടേഴ്സും നമ്മൾ ഓൾറെഡി ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോൾ 5003 ബൂത്തിലേക്ക് നമ്മൾ എല്ലാവരും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി തന്നിട്ടുള്ള ഒരു 27 ബൂത്ത് അതൊരു